Exclusive wedding collection. Moments of Mangalya by Lulu Sarees. Kannur, Thalassery and Kuttiady.
Sports karate do academy of ഇന്ത്യയുടെ ആഭിമുഖ്യത്തിൽ ഇന്റർ ഡോജോ കരാത്തെ ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിക്കുന്നു. ടെമ്പിൾ ഗേറ്റ് ശ്രീനാരായണ ഓഡിറ്റോറിയത്തിൽ വെച്ച് ആഗസ്റ്റ് 4-നാണ് ചാമ്പ്യൻഷിപ്പ് നടക്കുകയെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പ്രശസ്ത പിന്നണി ഗായകൻ മുസ്തഫ മാസ്റ്റർ ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്യും. സെൻസായി വിനോദ് കുമാർ അധ്യക്ഷനാവും. റൻഷി ശ്രീജിത്ത് പി പി, റൻഷി വിപിൻ എം എം എന്നിവർ ആശംസകൾ അർപ്പിക്കും. സെൻസായി ജിയോൺ വിനോദ് സ്വാഗതവും സെൻസായി രജനീഷ് നന്ദിയും അർപ്പിക്കും. കത്ത, കുമിത്തെ വിഭാഗങ്ങളിൽ വികെഎഫ് നിയമാവലി അനുസരിച്ചായിരിക്കും മത്സരം നടക്കുക. സ്പോർട്സ് കരാത്തെ ഡോ അക്കാദമി ഓഫ് ഇന്ത്യയിലെ ബ്രാഞ്ചുകളിൽ 350-ഓളം പേർ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കും. വിജയികൾക്ക് ഒക്ടോബർ 5, 6 തീയതികളിൽ നടക്കുന്ന കണ്ണൂർ ജില്ലാ കരാത്തെ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുവാൻ അവസരം ലഭിക്കും.
കരാത്തെ പരിശീലന രംഗത്ത് കഴിഞ്ഞ 3.5 പതിറ്റാണ്ട് കാലമായി പാറാലിൽ പ്രവർത്തിച്ചു വരുന്ന സ്പോർട്സ് കരാത്തെ ഡോ അക്കാഡമി ഓഫ് ഇന്ത്യയുടെ ഇന്റർ ഡോജോ കരാത്തെ ചാമ്പ്യൻഷിപ്പ് ഈ വരുന്ന ഞായറാഴ്ച ആഗസ്റ്റ് 4-ാം തീയതി രാവിലെ 9:30 മണിക്ക് ഉസ്മാൻ ഗവൺമെൻറ് ഹൈസ്കൂളിലെ മുൻ ഹെഡ്മാസ്റ്ററും പിന്നണി ഗായകനുമായിട്ടുള്ള ശ്രീ മുസ്തഫ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിക്കുകയും കേരള ചീഫ് ഇൻസ്ട്രക്ടർ സെൻസായി വിനോദ് കുമാറിൻ്റെ അധ്യക്ഷതയിൽ റൺഷി ശ്രീജിത്ത് പി പി, റൺഷി ബിബിൻ എം എം സ്വാഗതം ആശംസിക്കുകയും സെൻസായി ജിയോൺ വിനോദ്, അതുപോലെ തന്നെ സെൻസായി ശ്രീ രജനീഷ് ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ സംസാരിക്കുന്നതുമായിരിക്കും. ഈ കരാത്തെ ചാമ്പ്യൻഷിപ്പിൻ്റെ പ്രത്യേകത, ഇതിൽ നിന്ന് വിജയികളാവുന്നവർക്ക് ഒക്ടോബർ 5, 6 തീയതികളിൽ കണ്ണൂർ ജില്ലാ കരാത്തെ അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുവാനുള്ള അവസരം ലഭിക്കുകയും ജില്ലാ കരാത്തെ ചാമ്പ്യൻഷിപ്പിൽ നിന്ന് ഒന്നും രണ്ടും മൂന്നും സ്ഥാനം ലഭിക്കുന്നവർക്ക് നവംബറിൽ നടക്കുന്ന കരാത്തെ കേരള അസോസിയേഷൻ്റെ സംസ്ഥാന കരാത്തെ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാനുള്ള അവസരവും സംസ്ഥാന കരാത്തെ ചാമ്പ്യൻഷിപ്പിൽ നിന്ന് ഗോൾഡ് മെഡൽ കരസ്ഥമാക്കുന്നവർക്ക് കരാത്തെ ഇന്ത്യ ഓർഗനൈസേഷൻസിൻ്റെ, അതായത് ഇൻ്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെ അംഗീകാരമുള്ള വേൾഡ് കരാത്തെ ഫെഡറേഷൻ്റെ അഫിലിയേഷൻ ലഭിച്ച നാഷണൽ ഗവൺമെൻറ് ബോഡിയായിട്ടുള്ള കരാത്തെ ഇന്ത്യ ഓർഗനൈസേഷൻസിൻ്റെ ചാമ്പ്യൻഷിപ്പിലും പങ്കെടുക്കാനുള്ള അവസരം ലഭിക്കുന്നതായിരിക്കും. കൂടാതെ ഞങ്ങളുടെ മക്കളുടെ കരാത്തെ ക്ലാസ്സിൽ നിന്ന് കിട്ടിയ പരിശീലനത്തിൻ്റെ മികവ് പ്രദർശിപ്പിക്കാനുള്ള ഒരു വേദിയായും അതുപോലെ തന്നെ രക്ഷിതാക്കൾക്ക് ഞങ്ങളുടെ മക്കളുടെ പെർഫോമൻസ് കാണാനുള്ള ഒരു അവസരവുമാണ് യഥാർത്ഥത്തിൽ ചാമ്പ്യൻഷിപ്പിലൂടെ ലഭിക്കുന്നത്.
പത്രസമ്മേളനത്തിൽ sensei Vinod Kumar, Renshi Sreejith P P, Renshi Vipin M M, sensei Anoop, sensei Jiyon Vinod എന്നിവർ പങ്കെടുത്തു.